ഹലോ, ഇതാ ഒരു നൈറ്റ് റൊട്ടീനാണ് കേട്ടോ ചെയ്യാൻ പോണേ. ആദ്യം ഏഴ് മണി തൊട്ടിട്ടുള്ളത് ചെയ്യാനായിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ മാഗിയൊക്കെ കഴിച്ചു കേട്ടോ. അതായത് ഏഴ് മണിക്ക് മോൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പം ഞാൻ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിച്ച്, പിന്നെ അവരിപ്പം ടി വി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. മക്കളിപ്പോൾ ടി വി കണ്ടുകൊണ്ടിരിക്കുക. ആ ടൈമിൽ എനിക്ക് വേഗം കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ. ആ പാത്രങ്ങളൊക്കെ കഴുകി വരണം, അല്ലെങ്കിൽ അലമ്പാകും, ഭയങ്കര കച്ചറയായിരിക്കും. പിന്നെ നോക്കണ്ട, ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. കാണിക്കാൻ പറ്റുന്ന കോലത്തിലല്ല, ഞാൻ അവളെ ഡ്രസ്സൊക്കെ ഇടിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം ഇതാ ബെഡ്ഷീറ്റ് വിരിക്കാൻ വേണ്ടി പോയതാട്ടോ. ഞാനെന്നാ റൂം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് വേഗം എല്ലാം കൂടെ ചെയ്യാൻ വേണ്ടി പോയതാ. ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു ഡാഡുവിൻ്റെ. മിക്കി മോളൊട്ടും ബെഡ്ഷീറ്റ് ഇടാൻ സമ്മതിക്കില്ല കേട്ടോ, മൊത്തം വലിച്ചു പറിക്കും. അങ്ങനെ അവൻ ഞങ്ങൾക്ക് സൈഡിൽ എലാസ്റ്റിക്കുള്ള ടൈപ്പ് രണ്ട് ബെഡ്ഷീറ്റാട്ടോ ഉള്ളത്. ഒന്ന് അവൻ്റെ ബെഡിലും ഞങ്ങളുടെ ബെഡിലും, അങ്ങനെ രണ്ടെണ്ണം ഉള്ളത്. ഇനിയിപ്പം വാങ്ങണം, അല്ലാതെ അവൾ സമ്മതിക്കത്തില്ല. അപ്പം മറ്റേത് കഴുകാൻ എടുക്കുമ്പം നമുക്ക് വേറെ മാറ്റി ഇടണമല്ലോ, അങ്ങനെ ഇടുവാണ് കേട്ടോ. അവൾ സമ്മതിക്കുന്നില്ല കേട്ടോ. കണ്ടോ, അവൾ പാട്ടും പാടി നടക്കുക, നമ്മളെ ഒരു കളിയാക്കുന്ന വിധത്തിൽ പാട്ടും പാടി നടക്കുക കേട്ടോ. പിന്നെ ഞാൻ അവരുടെ തുണിയൊക്കെ എടുത്ത് നോക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ കോയിൻ മിക്കി കൊണ്ടിട്ടാണ് കേട്ടോ. അവൾ കളിച്ചിട്ട് കൊണ്ടിട്ടതാണ്. അവിടുന്ന് ഇവിടുന്നൊക്കെ പെറുക്കിക്കൊണ്ട് പോകും ഓരോന്ന്. അങ്ങനെ അതൊക്കെ എടുത്ത് ഞാൻ അടുക്കളയിലേക്ക് പോകാം, എന്നാൽ റൂം പിന്നെ ഇവരെ ഉറങ്ങിയിട്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാം അതുപോലെ കിടക്കുവാണ് കേട്ടോ. ഡാഡൂസ് ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ടി വി കാണുവാണ് കേട്ടോ. അപ്പം തുണി അലക്കാനുള്ളതൊക്കെ അവിടെ എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചു കേട്ടോ. ഞാൻ മിക്കി മോളെ കാണിച്ചു തരാണ് കേട്ടോ. മിക്കി മോള് കണ്ടോ ആ ബെഡിൽ കിടന്ന് കളിക്കണ, അവൾ ബെഡ്ഷീറ്റ് ഇടാൻ സമ്മതിക്കില്ല. അങ്ങനെ ഇതാ ഡാഡൂസ് ടി വിയിൽ മുഴുകിയിരിക്കുക. ഞാൻ അടുക്കളയിലേക്ക് പോയപ്പോഴത്തേക്കും അവൾ വന്നു കേട്ടോ. ഞാൻ റൂമിൽ ഫോൺ കുത്തിയിടാൻ വന്നായിരുന്നു. അന്നേരം അവൾ വന്നപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്താണ് കേട്ടോ. അവൾ പാപ്പം വേണം പാപ്പം വേണം എന്നാണ് കേട്ടോ പറയുന്നത്. ഇനി സമ്മതിക്കത്തില്ല, ഇനി അവളുടെ കൂടെ പോയി കിടക്കണം കളിക്കണം അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിടിച്ചു വലിച്ചോണ്ട് പോവുള്ളു, തള്ളിക്കൊണ്ട് പോവുകയാണ് കേട്ടോ എന്നെ. അപ്പോൾ എൻ്റെ പണിയെല്ലാം അവിടെ പെൻഡിങ് ആയല്ലോ. അങ്ങനെ മിക്കി മിക്കിയുടെ വാശിയാണ് കേട്ടോ അതൊക്കെ. ഞാൻ എപ്പോഴും അടുത്ത് വേണം എന്നുള്ളത്. അവൾ ഉറങ്ങുമ്പോഴാണ് ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കുക. പിന്നെ പകലെങ്ങാനും കുറച്ചു നേരം ഇരുന്നാലായി. അങ്ങനെ ഇതാ വാശി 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 വാശി. അങ്ങനെ അവളുടെ വാശിക്കൊക്കെ ഞാൻ കൂട്ട് നിൽക്കും കേട്ടോ, അല്ലാതെ ഇപ്പം രക്ഷയില്ല.
പാപ്പ ഇനി പാപ്പ
മിക്ക അമ്മ പാത്രം കഴുകിയിട്ട് വരാം.
അമ്മ പാപ്പ.
മിക്കി മോളുടെ വാശിയൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് അടുക്കള വന്നപ്പോൾ ഇതാ ഞാൻ കടല ഫ്രൈ ചെയ്ത് അത് ചൂടാക്കാൻ വേണ്ടി വെച്ചത് അത് അങ്ങനെ കരിഞ്ഞു പോയിട്ടോ. പിന്നെ അവൾക്ക് കഞ്ഞി കൊടുക്കുന്ന എടുക്കാൻ വേണ്ടിയിട്ട് അവൾ കാർട്ടൂൺ കാണുമായിരുന്നു ഫോണിൽ.
ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞ മിക്കി.
അങ്ങനെ എടുത്തപ്പം അവൾ വഴക്ക് കൂടി.
പിന്നെ ഞാൻ അവരെ ഉറക്കി ഞാൻ ചേട്ടായിനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇത്രയുള്ളേ.